സംസ്ഥാന സാമൂഹിക നീതി വകുപ്പിൻ്റെ ഭിന്നശേഷിക്കാർക്കായുള്ള സാഹിത്യ സൃഷ്ടി പുരസ്കാരം മായയെ തേടിയെത്തുമ്പോൾ എല്ലാ വിഷമങ്ങളും ആഹ്ലാദത്തിന് വഴിമാറുകയായിരുന്നു. പക്ഷേ ശാരീരിക ബുദ്ധിമുട്ട് മൂലം തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ നേരിട്ട് പോയി പുരസ്കാരം വാങ്ങാൻ മായയ്ക്ക് കഴിഞ്ഞില്ല. കത്തുകളിലൂടെ തൻ്റെ വിഷമം മായ മന്ത്രി ആർ ബിന്ദുവിനെ അറിയിച്ചു. ശരീരത്തെ സാഹിത്യം കൊണ്ട് അതിജീവിച്ച മായയുടെ കത്തുകൾ മന്ത്രിയുടെ മനസ്സിനെയും ആർദ്രമാക്കി. സാമൂഹിക നീതി വകുപ്പിൻ്റെ പ്രഥമ സാഹിത്യ പുരസ്കാരം നേടിയ മായയെ തേടി മന്ത്രി എത്തി വീട്ടിൽ. മണ്ണാങ്കട്ടയും കരിയിലയും എന്ന കവിതാ സമാഹാരത്തിനുള്ള പുരസ്കാരം മായയ്ക്ക് സ്വന്തം വസതിയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ വെച്ച് തന്നെ മന്ത്രി ആർ ബിന്ദു സമ്മാനിച്ചു. പതിനായിരം രൂപയും പ്രശസ്തി പത്രവും മൊമന്റോയും അടങ്ങുന്ന പുരസ്കാരം മായയുടെ നിശ്ചയദാർഢ്യത്തിനുള്ള കരുതലായി. സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഭിന്നശേഷി വിഭാഗക്കാരുടെ സാഹിത്യ മത്സരങ്ങൾക്ക് പുരസ്കാരം നൽകുന്നതെന്നും ആ പ്രഥമ പുരസ്കാരം മായയെപ്പോലൊരു പ്രതിഭയ്ക്ക് നേരിട്ട് കൈമാറാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും മന്ത്രി ആർ ബിന്ദു പറഞ്ഞു.
നമ്മുടെ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഒട്ടേറെ സർഗശേഷിയുള്ളവരായുണ്ട്. അവരുടെ ആ സർഗപരമായ കഴിവുകൾ അടയാളപ്പെടുത്തുന്നതിനും അതിന് അംഗീകാരം നൽകുന്നതിനും വേണ്ടിയാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് സവിശേഷ എന്ന പേരിൽ ഒരു ഭിന്നശേഷി കാർണിവൽ തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ചത്. ആ കാർണിവലിൽ അതിനോടനുബന്ധിച്ച് നടത്തിയ സാഹിത്യ മത്സരങ്ങൾക്കുള്ള പുരസ്കാരം എല്ലാവർക്കും നൽകുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. പുരസ്കാര ജേതാക്കൾക്ക് വിവിധ വിഭാഗങ്ങളിൽ തിരഞ്ഞെടുക്കപ്പെട്ട സാഹിത്യകൃതികൾക്കാണ് പുരസ്കാരം നൽകിയത്. പക്ഷേ നമ്മുടെ മായയ്ക്ക്, കവിതാ വിഭാഗത്തിൽ സമ്മാനത്തിന് അർഹയായ നമ്മുടെ മായയ്ക്ക് അത് അവിടെ വന്ന് ഏറ്റുവാങ്ങാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ഈ വീട്ടിൽ ഒരുക്കിയിട്ടുള്ള ചടങ്ങിൽ വെച്ച് അത് കൈമാറുന്നതിന് വേണ്ടി ഞാൻ എത്തിച്ചേർന്നിട്ടുള്ളത്.
സാമൂഹിക നീതി വകുപ്പിൻ്റെ പുരസ്കാരം നേരിട്ട് വാങ്ങാൻ കഴിയാത്തതിൻ്റെ വിഷമമെഴുതിയ കത്ത് പരിഗണിച്ച് മന്ത്രി തന്നെ നേരിട്ടെത്തിയതിൽ ഏറെ സന്തോഷവും നന്ദിയുമുണ്ടെന്ന് പുരസ്കാരം ഏറ്റുവാങ്ങിയ ശേഷം മായയും പറഞ്ഞു.
ഏറെ വർഷങ്ങളായി രാവുണ്ണി മാഷ് തൃശ്ശൂർക്കാർക്ക് രാവുണ്ണിയേട്ടനാണ്. ഞാൻ പത്ത് വർഷം മുമ്പ് സാറിനെ പരിചയപ്പെട്ടു. എനിക്കൊരു മാർഗ മാർഗദർശിയായിട്ടും സാറുണ്ട്. കവിതയിൽ നമുക്കൊരു ബലമാണ്. അതുപോലെ ഇവിടെ വന്നു ചേർന്നിട്ടുള്ള പ്രിയ നാട്ടുകാരെ ഓരോരുത്തരോടും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഈ സാമൂഹ്യ നീതി വകുപ്പിൻ്റെ അവാർഡ് ഞാൻ ഏറ്റുവാങ്ങുന്നത് ഒരു എൻ്റെ ജീവിതത്തിലൊരു ധന്യ നിമിഷമാണ്. ഞാൻ നിരവധി ആദരവുകളും Angamaly യിലും സമീപ പ്രദേശങ്ങളിലുമൊക്കെ നേരിട്ട് ഏറ്റുവാങ്ങിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ എഴുത്തിനുള്ളൊരു അംഗീകാരം, അതും പല വേദികളിൽ, തൃശ്ശൂരും കൊല്ലത്തും കോട്ടയത്തും എറണാകുളത്തുമൊക്കെ ആയിട്ട് എനിക്ക് പല പുരസ്കാരങ്ങളും ക്യാഷ് അവാർഡും പ്രശസ്തി പത്രമൊക്കെ ലഭിച്ചിട്ടുണ്ട്. പക്ഷെ അതൊക്കെ എൻ്റെ കുടുംബാംഗങ്ങൾ ഓരോരുത്തരും പോയി വാങ്ങുകയായിരുന്നു ചെയ്തത്.
Angamaly നായത്തോട് സ്വദേശികളും അധ്യാപക ദമ്പതികളുമായ ബാലകൃഷ്ണന്റെയും വിജയമ്മയുടെയും മകളാണ് Maya Balakrishnan. തൻ്റെ പതിനഞ്ചാം വയസ്സ് മുതൽ റുമാറ്റോയിഡ് ആർത്രൈറ്റിസ് എന്ന രോഗം ബാധിച്ച് കിടപ്പിലാണ് മായ. ശരീരത്തിൻ്റെ തൊണ്ണൂറ് ശതമാനവും ചലനശേഷിയില്ലാത്തതിനാൽ കയ്യിൽ പേന പിടിച്ചെഴുതുക എന്നത് ദുഷ്കരമാണെങ്കിലും സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ആശയങ്ങളെ വിസ്മയമാക്കിയയാളാണ് മായ. തുടികൊട്ട്, നിഷ്കാസിതരുടെ ആരൂഢം, മണ്ണാങ്കട്ടയും കരിയിലയും എന്നീ കവിതാ സമാഹാരങ്ങളും നാലാം വിരലിൽ വിരിയുന്ന മായ, മായക്കാലം എന്നീ ആത്മകഥകളും വെള്ളപ്പൊക്കത്തിലെ പൂച്ച എന്ന ബാലകഥയും മായ ഇതിനോടകം രചിച്ചിട്ടുണ്ട്.
Subscribe to One India and never miss an update.